ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമീർ വാണിമേൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നേപ്പാളിൽ പൾഗോ എന്ന് പറയുന്ന സ്ഥലത്താണ്. പൾഗോ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ എന്താക്കേണ്ടത്, നാട്ടിലേക്ക് നമുക്ക് ഷെയറിംഗ് ടെമ്പോ കിട്ടുക. പൾഗോയിൽ ഒരു രാവിലെ 6 മണി മുതൽ 2 മണി വരെയാണ് ഈ ഷെയറിംഗ് ടെമ്പോൻ്റെ ടൈം. നമ്മൾ ഏകദേശം ഒരു റൂമിൽ നിന്ന് ഒരു 11 മണിക്ക് ഇറങ്ങി ഒരു 11:30 12 മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തി. ഈ ഒരു സ്റ്റാൻഡ് ഇതാണ് പൾഗോയിൽ. നമുക്ക് റോക്സോളിലേക്ക് പോകുന്നതാണെങ്കിൽ, ഇന്ത്യൻ ബീഹാർ ബോർഡറിലേക്ക് പോകുന്നതാണെങ്കിൽ ഇവിടെ നിന്നാണ് നമുക്ക് എന്താക്കുക, വണ്ടി കിട്ടുക. അപ്പോൾ ഇത് വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ഷെഡാണ്. ഷെഡ് എന്ന് വെച്ചാൽ ഇതൊരു അമ്പലത്തിൻ്റെ ഒരു ചെറിയൊരു അമ്പലം പോലത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളും, പിന്നെ ചായ വേണമെങ്കിൽ അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. ഇവിടെയാണ് നമ്മൾ എന്താക്കുക, വണ്ടിക്ക് വെയിറ്റ് ചെയ്യണം. കാരണം ഒരു ചിലപ്പം വണ്ടിയിലൊരു വണ്ടിയിൽ 9 പേരെ പോകും. അപ്പോൾ 9 പേരാണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് നമ്മളെ ഭാഗ്യം പോലെ ഉണ്ട്, ചിലപ്പം പെട്ടെന്നാവും. ഒരു 25 മിനിറ്റ് എന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേങ്കിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു 2 മണിക്കൂറിൻ്റെ മേലെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്തായത് നമ്മളെ ടെമ്പോ ഫുള്ളായത്. അങ്ങനെ പോകുമ്പോൾ കണ്ടതേ കാഴ്ച ആയതുകൊണ്ട് വ്യൂസ് ഒന്നും അധികം എടുത്തിട്ടില്ല. അങ്ങനെ വണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ നല്ലൊരു അടിപൊളി പ്ലേസിലാണ് വണ്ടി നിർത്തിയത്. പിന്നെ കമ്പിപ്പാലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഫുഡ് കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കാം. പിന്നെ ബാത്റൂമുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് കൊണ്ട് എന്താക്കി, നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാണ് എന്താക്കിയത് വണ്ടിയിൽ കയറിയത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആ സമയം എന്താക്കി ഈ പാലത്തുമ്മൽ സ്പെൻഡ് ചെയ്ത് അടിപൊളിയായിരുന്നു. പിന്നെ നേരെ പിന്നെ നേപ്പാളിന്റെ ലാസ്റ്റ് പിന്നെ സ്ഥലമായ ബിർഗഞ്ചി വരെയാണ് നമുക്ക് എന്താക്കുക ഈ ടെമ്പോ അലോഡുള്ളൂ. കാരണം വെച്ചാൽ ബിർഗഞ്ചി കഴിഞ്ഞാൽ പിന്നെ ബോർഡറാണ്. അപ്പോൾ ബിർഗഞ്ചിയിൽ ഇറങ്ങി അവിടുന്ന് പിന്നെ നമ്മൾ ടെമ്പോയിലാണ് എന്താക്കിയത് ബോർഡറിലെത്തിയത്. ഇത് രാത്രി ടെമ്പോയിൽ നമ്മൾ തിരിച്ച് വരുമ്പോൾ പിന്നെ രാത്രിയിൽ നേപ്പാൾ ഇന്ത്യ ബോർഡറിൻ്റെ കാഴ്ചയാണ്. ഒരു അടിപൊളി മനോഹരമായ കാഴ്ചയാണ്. എന്താ വെച്ചാൽ ലൈറ്റൊക്കെ നിറഞ്ഞ രാത്രി, രാവിലെ പോകുമ്പോൾ ഇത്ര ഇതുണ്ടായിരുന്നില്ല, കാരണം ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രിയിൽ വരുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു കാഴ്ച, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയായിരുന്നു ബോർഡറിൻ്റെ ഒക്കെ. അപ്പോൾ ഞങ്ങൾ റിക്ഷയിലാണ് എന്താക്കിയത്, റിക്ഷയിൽ ഈ ഒരു പാലം വരെയാണ്. അങ്ങനെ ഒടുവിൽ ഇന്ത്യയിലെത്തി ഗേസ്. ഇന്ത്യയിലെത്തി നമുക്ക് പിന്നെ രാത്രിയാണ് എത്തിയപ്പോൾ നല്ലൊരു അടിപൊളി ബീഹാറിലെ ഒരു അടിപൊളി കല്യാണത്തിന്റെ പരിപാടി കാണാൻ പറ്റി. എന്ന് വെച്ചാൽ ഇവിടെ വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല കല്യാണം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടാണ് എന്താക്കുക റോഡ് മുന്നോട്ടി പിന്നെ ചടക്കവും മറ്റേ ഇതും കാര്യങ്ങളും ബാൻഡും മുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ ആഘോഷിച്ചിട്ടാണ് എന്താക്കുക പോവുക.
അങ്ങനെ ഇതിലാണ് പിന്നെ ഇത് പുതിയാപ്പിളേന്റെ വണ്ടിയാണ്. പിന്നെ ഇതിന്റെ ഈ ഒരു പിന്നെ പരിപാടിക്ക് ഈ ഒരു ലൈറ്റിന്റെ ആവശ്യത്തിനുള്ള ജനറേറ്റർ, പിന്നെ റണ്ണിങ് ജനറേറ്റർ ഒന്ന് ഇതിന്റെ ബാക്കിലുണ്ട്, ഒന്ന് പിന്നെ ഫ്രണ്ടിലുണ്ട്. അങ്ങനെ കുറച്ച് നേരം കല്യാണ പരിപാടികളൊക്കെ കണ്ട് പിന്നെ ഇന്ന് ബീഹാറിലിവിടെ സ്റ്റേ ചെയ്യാണ്. നാളെയാണ് നമുക്ക് ഗോരഖ്പൂരേക്ക് പോകാനുള്ള ട്രെയിനുള്ളൂ. ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.